ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിലത് നീണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇടയ്ക്ക് നിന്നുപോയിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഇന്നലെ പുനരാരംഭിച്ചു. ഇന്ന് 30 ദിവസമായി, ഏതാണ്ട് ഒരു മാസമാണ് അർജുനെ കാണാതെ ആയിട്ട്. അർജുനായുള്ള തെരച്ചിൽ അത് പുരോഗമിക്കുകയാണ്. ഇന്ന് അർജുനേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷ വെക്കുകയും ചെയ്യുന്നു. നമ്മളിനി പോകുന്നത് വയനാട്ടിലേക്കാണ്. സംസ്ഥാനത്ത് ഉടനീളം വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. വയനാട്ടിലും ആ ദുരന്ത മേഖലകളിലൊക്കെ മഴയുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ആ താൽക്കാലിക പാലമൊക്കെ ഒലിച്ചു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് വയനാടിനെ ചേർത്ത് നിർത്താം, വയനാടിനൊപ്പം നിൽക്കാം. അതിജീവനത്തിന്റെ പാതയിലാണ് വയനാട്.
മലയാളം ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം, എന്നുയിരിന്റെ താളം, തോളോടു തോൾ ചേരും മലയാളമേ, നെഞ്ചം നിറയ്ക്കുന്ന അഭിമാനമേ, കൂടപ്പിറപ്പെന്ന വരദാനമേ, ഉലകെങ്ങും പുകഴ് പെറ്റ ഒരു നാമമേ, അവരെന്റെ ഉയിരിനെ ദൈവമായി കാക്കുന്ന ഒരു മതൻ മണ്ണെന്റെ മലയാളമേ. ഇതെന്റെ മലയാളം, ഇതെന്റെ അടയാളം, എന്റെ മലയാളം, എന്നുയിരിന്റെ താളം, ഇതെന്റെ മലയാളം, എന്റെ അടയാളം, എന്നുയിരിന്റെ താളം, ഇതെന്റെ മലയാളം, താങ്ങായി മാറും നമ്മൾ തോളോടു തോൾ ചേരും അടയാളം, എന്നും കൈതാങ്ങും പുണ്യമെൻ മലയാളം. എന്റെ മലയാളം, ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ 16-ാം ദിവസത്തിലേക്ക്. ദുരന്ത മേഖലയിൽ അതിശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ടെങ്കിലും ഇത് വകവയ്ക്കാതെയാണ് രക്ഷാദൗത്യം. ചാലിയാർ പുഴയുടെ ഇരുകരകളിലും NDRFും അഗ്നിശമന സേനയും SOGയും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. 200-ലേറെ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിനെ ഉൾപ്പെടുത്തി ചൂരൽമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ മേഖലകളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ 16-ാം ദിവസവും ചാലിയാർ പുഴയുടെ മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നും വ്യാപകമായി തന്നെ നടത്തും എന്നാണ് രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് 60 പേരടങ്ങുന്നവരായിരിക്കും ഈ തെരച്ചിൽ ദൌത്യത്തിന്റെ ഭാഗമാകുക. അതോടൊപ്പം വനമേഖലകളിലും തെരച്ചിൽ നടത്തും. സാഹസികമായൊരു ദൌത്യമാണ് ഈ ചാലിയാർ പുഴയുടെ ഈ ശക്തമായ കുത്തൊഴുക്കുള്ള ഭാഗങ്ങളിലെ തെരച്ചിൽ. അതുകൊണ്ട് തന്നെ സന്നദ്ധ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം മുതൽ ഈ തെരച്ചിൽ നടപടികളിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. സ്വാഭാവികമായി വൈദഗ്ധ്യം നേടിയിട്ടുള്ള, പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ 60 അംഗ സംഘത്തെ ഇതിനുവേണ്ടി മാത്രം സജ്ജമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം വനമേഖലകളിൽ തെരച്ചിൽ നടത്താൻ മറ്റൊരു സംഘമുണ്ട്. കഴിഞ്ഞ ദിവസത്തേതുപോലെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള മേഖലകളിൽ NDRFും അഗ്നിശമന സേനയും ചേർന്നായിരിക്കും വ്യാപകമായ തെരച്ചിൽ നടത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ SOG special operations group വനമേഖലകളിൽ നടത്തിയ തെരച്ചിലിനിടയിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് കൂടുതൽ പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് കണ്ടെത്തുന്ന ശരീരഭാഗങ്ങൾ, മൃതദേഹഭാഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി മാറുന്നത് കഴിഞ്ഞ ദിവസം മുതൽ വയനാട്ടിൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കാലാവസ്ഥ പ്രതികൂലമായാൽ ഇവിടേക്ക് ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരെ എയർലിഫ്റ്റ് ചെയ്ത് എത്തിക്കാനും അവിടെ നിന്ന് കണ്ടെത്തുന്ന മൃതദേഹ ഭാഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് തിരികെ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലേക്ക് എത്തിക്കാനും വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിച്ച് ഈ കണ്ടെത്തുന്ന മൃതദേഹഭാഗങ്ങൾ അവിടെ തന്നെ സൂക്ഷിച്ച് അടുത്ത ദിവസം കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമായിരിക്കും നടത്തുക. എന്തായാലും മന്ത്രിസഭാ ഉപസമിതി നൽകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രക്ഷാദൌത്യം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതുവരെ കാണാതായവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ തെരച്ചിൽ ഇങ്ങനെ തന്നെ തുടരുമെന്നാണ് മന്ത്രിമാരടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 16 ദിവസം പിന്നിടുമ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ കുടുംബമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി തന്നെ നമ്മളോട് വ്യക്തമാക്കിയതുപോലെ 580-ലേറെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം അത് ഈ മാസം തന്നെ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സന്നദ്ധ സംഘടനകളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്. ഉരുൾപൊട്ടൽ ദുരന്തം സകലതും തകർത്തെറിഞ്ഞവർക്ക് അതിജീവനത്തിന് വേണ്ടി നാടിന്റെ നാനാ മേഖലകളിൽ നിന്നും സഹായപ്രവാഹം തുടരുകയാണ്. നാഷണൽ ലീഗിന്റെ നേതൃത്വത്തിൽ 50 ഫ്ളാറ്റുകളാകും വിവിധ ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങൾക്കായി കൈമാറുക. ആദ്യഘട്ടത്തിൽ 8 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഫ്ളാറ്റുകൾ ഇതിനോടകം തന്നെ തയ്യാറായും കഴിഞ്ഞു.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈയെയും ചൂരൽമലയും വീണ്ടെടുക്കുന്നതിനു വേണ്ടി സർക്കാർ ഒരുക്കുന്ന സംവിധാനങ്ങൾക്ക് ഒപ്പം രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി സന്നദ്ധ സംഘടനകളും സഹായവുമായി ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെയാണ് നാഷണൽ ലീഗ് സമാനമായ തരത്തിൽ പുനരധിവാസത്തിനു വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തന്നെ തയ്യാറാക്കുന്നത്. നാഷണൽ ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നോടൊപ്പം ചേരുന്നു. ഏത് തരത്തിലാണ് നിങ്ങൾ ഈ പുനരധിവാസത്തിന് വേണ്ടി ഈ ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം നൽകാൻ ഒരുങ്ങുന്നത്?
ഞങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആളുകളെ ക്യാമ്പിൽ, ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറയുന്നു എന്നല്ലാതെ ക്യാമ്പിനകത്ത് സ്വാഭാവികമായി വന്നു ചേരുന്ന ദുരിതങ്ങളെ ഇല്ലാതാക്കുകയും അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഭവനങ്ങൾ, സ്വതന്ത്രമായ വീടുകൾ നൽകുകയും ചെയ്യുക. അതിലൂടെ ഈ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായ ഒരു സംവിധാനത്തിലേക്ക് ആ ഗൃഹനാഥന് ഇറങ്ങിപ്പോയി നാളെയെക്കുറിച്ച് ചിന്തിക്കാൻ അവസരമുണ്ടാകുന്ന, കുടുംബങ്ങൾ സുരക്ഷിതത്വം ഉണ്ട് എന്ന് തീർച്ചയായും ഉറപ്പുവരുത്താവുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാവേണ്ടത് എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തമായി ഒരു ഫ്ളാറ്റിൽ ആ കുടുംബത്തെ വ്യത്യസ്തമായി താമസിപ്പിക്കുക എന്ന നിലയിലുള്ള നിലപാടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
അങ്ങനെ എത്ര ഫ്ളാറ്റുകളായിരിക്കും? എങ്ങനെ എത്ര ഫ്ളാറ്റുകളായിരിക്കും നിങ്ങൾ?
ഞങ്ങൾ 50 കുടുംബങ്ങളെയാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഈ ഫ്ളാറ്റുകളിൽ താമസിപ്പിക്കുന്നത്. അതിൽ 8 കുടുംബങ്ങൾ ഈ ഫ്ളാറ്റിൽ ഇന്ന് താമസം ആരംഭിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ 6 കുടുംബങ്ങളുടെ താമസം മറ്റൊരു പ്രദേശത്ത് നടക്കുന്നു.
ഇത് എവിടെയാണ് ഏത്?
അതോടൊപ്പം
കുന്നമ്പറ്റയിലിപ്പോൾ ഒരു 8 ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പരിപാടി നടക്കുന്നത് പാൽവയൽ, മാണിവയലിൽ 6 ഫ്ലാറ്റ്, ചുങ്കത്തറയിൽ 20 ഫ്ലാറ്റ്, 20 ഫ്ലാറ്റിലെ പുനരധിവാസം ആരംഭിക്കുന്നത്.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ ആളുകളുമായി സംസാരിച്ചോ? അതായത് ആരെയാണോ ക്യാമ്പ് ഇവിടുന്ന് ഈ ഫ്ളാറ്റിലേക്ക് മാറ്റുന്നത്, അവരെ അവിടുന്ന് അങ്ങ് മാറ്റുകയാണ്. അവരുടെ ജനിച്ച സ്ഥലമാണ്, അത് വിട്ടുവരാനുള്ള വേദനയൊക്കെ അവരുടെ ഉള്ളിൽ ഉണ്ട്, സ്വാഭാവികം നമുക്കറിയാം അത്. അപ്പോൾ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ ഇതിനോടകം?
മേപ്പാടി ക്യാമ്പിൽ നിന്നുള്ളവരാണ് ഇങ്ങോട്ടേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ മേപ്പാടി പഞ്ചായത്തിൽ ചുറ്റളവിലുള്ള ഒരു 4-5 കിലോമീറ്ററിലാണ് ഇവർക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അറേഞ്ച് ചെയ്തത്
അത് അത്രയധികം ദൂരെയല്ല. അപ്പോൾ അവിടെ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, അവരുടെ ജോലിയുടെ കാര്യമായിക്കോട്ടെ, ഈ ഒരു പഞ്ചായത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കണ്ടെത്താനും അതുമായി സഹകരിച്ചു പോകാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായി 50-ലേറെ വീടുകൾ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 50 കുടുംബങ്ങൾക്ക് നൽകുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. സ്വാഭാവികമായി സർക്കാരിനുണ്ടാകാമായിരുന്ന വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ ഒരു പരിധി അങ്ങ് മാറ്റാൻ, അതിൽ ഒരു ലഘൂകരിക്കാൻ ഈ ഒരു ഉദ്യമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സഹായങ്ങൾ വേണ്ടത് ഭക്ഷണത്തിനല്ല, പുനരധിവാസത്തിനാണ്. ആ പുനരധിവാസം എന്ന് പറയുന്നത് ആ ഒരു ചേർത്ത് നിൽക്കലിന്റെ മാതൃക തന്നെയാണ്. ആ മാതൃകയാണ് നാഷണൽ ലീഗ് ഈ 50 വീടുകൾ അവർക്ക് അല്ലെങ്കിൽ 50 ഫ്ളാറ്റുകൾ നൽകുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ക്യാമറമാൻ KP ധനേഷിനൊപ്പം ഡാൻ കുര്യൻ, News18.